Basheer ബഷിയും കുടുംബം എപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ലേറ്റസ്റ്റായിട്ട് ബഷീർ ബഷിയും അതുപോലെ തന്നെ കുടുംബത്തെ പറ്റി ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ബഷീർ ബഷി ഉണ്ടെങ്കിൽ സുഹാനയും മക്കളെയൊക്കെ ഒഴിവാക്കി, അതുകൊണ്ടാണ് ഇപ്പം സോഷ്യൽ മീഡിയയിലൊന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ കുറേയധികം ന്യൂസ് വരുന്നുണ്ടായിരുന്നു. അത് ഏകദേശം ഇങ്ങനെ വരാനുണ്ടായൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു മാസമായിട്ട് ഇവരൊന്നും തൻ്റെ യൂട്യൂബ് ചാനലിലോ ഇൻസ്റ്റയിലോ ഒന്നും അങ്ങനെ വീഡിയോസോ ഒന്നും ഇടുന്നില്ല. സാധാരണ ഇവരെല്ലാം വീഡിയോസൊക്കെ ഇടുന്നതാണ്. എന്ത് പറ്റിയെന്ന് അറിയാതെ കുറേയധികം പേര് കമൻസ് ഇട്ടിട്ട് അതിന് റിപ്ലൈസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ വേർപിരിഞ്ഞു, ബഷീർ ഉണ്ടെങ്കിൽ സുഹാനയും മക്കളെയും കളഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനിപ്പം മറുപടിയായിട്ടാണ് ലേറ്റസ്റ്റായിട്ട് ബഷീർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സുഹാനയും മക്കളും അതുപോലെ തന്നെ മഷൂറയും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളും ആയതുകൊണ്ട് ഭയങ്കര ബിസി ആയത് കൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാഞ്ഞത്. അല്ല, നിങ്ങളൊക്കെ ഓരോരുത്തർ പറയുന്ന പോലെ ഞങ്ങൾ വേർപിരിഞ്ഞിട്ട് ഒന്നുമില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടാണ് അവിടെ സ്റ്റോറീസൊന്നും ഇടാൻ പറ്റാതെ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ബഷീർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.